കേരളത്തിൽ ധന്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ കട്ടിംഗ് സൗത്ത് എന്ന പരിപാടിക്ക് കാനഡയിൽ നിന്നും പണം വാങ്ങിയത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ. രാജ്യത്തിനെതിരായ നിലപാട് സ്വീകരിച്ച് ഇന്ത്യൻ സർക്കാരിനെ നിരന്തരം അപമാനിക്കുന്ന കാനഡയുടെ സർക്കാർ ഫണ്ട് കട്ടിംഗ് സൗത്ത് നടത്താൻ നൽകുകയായിരുന്നു. കാനഡ എംബസിയാണ് കേരളത്തിൽ കട്ടിംഗ് സൗത്ത് നടത്താൻ ഡോളർ ഒഴുക്കിയത്. ഇത് ധന്യ രാജേന്ദ്രൻ അടങ്ങിയ സംഘം വാങ്ങിക്കുകയായിരുന്നു. വൻ എക്സ്ക്ലൂസീവും നടുക്കുന്നതുമായ വിവരങ്ങളാണ് ദേശീയ തലസ്ഥാനത്തു നിന്നും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ നിന്നും വരുന്നത്. കേരളത്തിൽ എന്തിന് കട്ടിംഗ് സൗത്ത് പ്ലാൻ ചെയ്തു? ഇന്ത്യ രാജ്യത്തെ രണ്ട് നിറത്തിൽ ചിത്രീകരിച്ച് സൗത്തിനെയും നോർത്തിനെയും കറുപ്പും വെളുപ്പും അടിച്ച് വേർതിരിച്ചു. ഇന്ത്യൻ ഭൂപടത്തിൽ നിന്നും സൗത്ത് ഭാഗത്തിന് മാത്രമായി ഒരു നിറം ഇന്ത്യൻ ഭൂപടത്തിൽ നൽകിയായിരുന്നു ഇതിന്റെ പരസ്യം നൽകിയത്. കട്ടിംഗ് സൗത്ത് ആശയം പോപ്പുലർ ഫ്രണ്ടിന്റേത് ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനേഴിന് സിദ്ദിഖ് കാപ്പൻ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച United States of South India map തന്നെയാണ് പിന്നീട് കട്ടിംഗ് സൗത്തായി പരിണമിച്ചത്. സിദ്ദിഖ് കാപ്പൻ ഡൽഹിയിൽ അഴിമുഖം ലേഖകനായിരിക്കെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ വിഭജിച്ചുള്ള മാപ്പ് സഹിതം ആശയപ്രചാരണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കട്ടിംഗ് സൗത്ത് പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത് അഴിമുഖം എഡിറ്ററും കോൺഫ്ലുവൻസ് മീഡിയ ചെയർമാനുമായ ജോസി ജോസഫാണ്. ഹത്രാസ് യു എ പി എ കേസിൽ സിദ്ദിഖ് കാപ്പൻ ജയിലിലായപ്പോൾ നിരപരാധി പരിവേഷം ചാർത്താൻ കിണഞ്ഞു പരിശ്രമിച്ച ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രനും ന്യൂസ് ലൗണ്ടറി എഡിറ്റർ അഭിനന്ദൻ സേക്രിയുമാണ് കട്ടിംഗ് സൗത്ത് ടീമിൽ ജോസിക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പോപ്പുലർ ഫ്രണ്ട് സ്ഥാപക നേതാവ് പി കോയയുടെ കുബുദ്ധിയാണ് കട്ടിംഗ് സൗത്ത് എന്ന് ഐ ബിയും എൻ ഐ എയും കരുതുന്നു. ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വൻ പ്രോജക്റ്റ് ആയിരുന്നു കട്ടിംഗ് സൗത്തും United States of South India എന്നതും. കേരള സർക്കാർ കട്ടിംഗ് സൗത്തിനെ പരിപൂർണമായി തള്ളിക്കളഞ്ഞിരുന്നു. കേരള സർക്കാരാണ് മീഡിയ അക്കാദമി നടത്തിയ പരിപാടിക്ക് മുഴുവൻ ഫണ്ടും നൽകിയത് എന്നാണ് പറയുന്നത്. കേരള സർക്കാർ പറയുന്നത് കട്ടിംഗ് സൗത്ത് ഞങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ്. എന്നാൽ കൊച്ചിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സംഘടിപ്പിച്ച കട്ടിംഗ് സൗത്ത് മീഡിയ കോൺക്ലേവിന് നേതൃത്വം നൽകിയത് ധന്യ രാജേന്ദ്രൻ അടക്കമുള്ളവരായിരുന്നു. പാലക്കാട് സ്വദേശിനിയായ ധന്യ രാജേന്ദ്രൻ ഒരു ഇംഗ്ലീഷ് പോർട്ടലിൽ ജോലി ചെയ്തു വരുന്ന ആളാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഈ സംഘം നിഷേധിക്കുമ്പോൾ ഇന്ത്യൻ ഭൂപടത്തിൽ സൗത്തും നോർത്തും പെയിന്റ് തേച്ചതും കാനഡയിൽ നിന്നും ഡോളർ വാങ്ങിയതും ഇവർക്ക് നിഷേധിക്കാനാകില്ല. കട്ടിംഗ് സൗത്ത് മീഡിയ കോൺക്ലേവിന് കാനഡ ഹൈക്കമ്മീഷൻ ഫണ്ട് നൽകിയത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ എന്ന് പറയുമ്പോൾ കാനഡ ഫണ്ട് എന്തിനായിരുന്നു ഉപയോഗിച്ചത്? കാനഡയുടെ ഡോളർ ഇന്ത്യക്കെതിരായ വിമർശനത്തിനായിരുന്നു എന്ന് പറഞ്ഞാലും നിഷേധിക്കാനാകുമോ? കാരണം കാനഡ ഇന്ത്യക്കെതിരായ ഖലിസ്ഥാനികളുടെ ആവാസ വ്യവസ്ഥയാണ്. ഇത്തരത്തിലുള്ള കാനഡയായിരുന്നു കേരളത്തിൽ വെച്ച് കട്ടിംഗ് സൗത്തിന് ഡോളർ ഒഴുക്കിയത്. ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ പണം ഇന്ത്യയിൽ എത്തിയത് അന്വേഷിക്കുമ്പോൾ പലരും വെട്ടിലാകും എന്നും ഉറപ്പ്. കേരള മീഡിയ അക്കാദമിയുടെ ഫണ്ട് വിനിയോഗിച്ച് സംഘടിപ്പിച്ച കോൺക്ലേവിനായി പാർട്ട്ണർമാരായ Confluence Media, News Minute, News Laundry സ്ഥാപനങ്ങൾ കാനഡ ഹൈക്കമ്മീഷനുമായി സ്പോൺസർഷിപ്പ് കരാറുണ്ടാക്കി നാലായിരം ഡോളർ കൈപ്പറ്റിയിരുന്നു. സ്പോൺസർഷിപ്പ് കരാറിനായി അനുമതി തേടിയിരുന്നില്ല എന്നും അനുമതിയില്ലാതെയാണ് കരാർ ഉണ്ടാക്കിയത് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മുഖ്യ സംഘാടകരായ കേരള മീഡിയ അക്കാദമി കരാറിൽ കക്ഷിയായിരുന്നില്ല.
കോൺക്ലേവ് പൂർണ്ണമായും മീഡിയ അക്കാദമിയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് സംഘടിപ്പിച്ചത് എന്ന് അക്കാദമി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ വിദേശ എംബസികളുമായോ ഹൈക്കമ്മീഷനുകളുമായോ സ്പോൺസർഷിപ്പ് കരാറുണ്ടാക്കി രാജ്യത്ത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. News desk Karma News.